നാണക്കേടെന്ന് വെച്ചാൽ ഭയങ്കര നാണക്കേട്. അതും ഒരു ഡിവൈഎസ്പി. ഇത്ര നാളും സർവീസിൽ തഴക്കവും പഴക്കവുമൊക്കെയാൾ പെൻഷൻ പറ്റുന്നതിന് വെറും നാല് ദിവസം മുമ്പ് കൊച്ചിയിലെ വമ്പൻ സ്രാവിന്റെ വിരുന്നുണ്ണാൻ പോയത് നാണക്കേടെന്ന് പറഞ്ഞാൽ പോലീസ് സേനയുടെയും സർക്കാരിന്റെയും സൽപ്പേരിന് വരെ കളങ്കമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ മമ്മൂട്ടി ചിത്രം ടർബോയിൽ അഭിനയിച്ച ഗുണ്ടാത്തലവൻ തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നുണ്ണാൻ പോയി ശുചിമുറിയിൽ കയറി ഒളിച്ച Alappuzha crime branch D Y S P M G സാബുവിന്റെ കള്ളത്തരം ഓരോന്നോരോന്നായി എണ്ണി പറഞ്ഞുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരികയാണ്. പോലീസ് സേനയുടെയും സർക്കാരിന്റെയും സൽപ്പേരിന് ഡിവൈഎസ്പി കളങ്കം വരുത്തിയെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഡിവൈഎസ്പി അച്ചടക്ക ലംഘനം നടത്തിയെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെട്ടെന്നാണ് D G P Sheikh Darvesh Saheb സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി സാബുവിനെ സസ്പെൻഡ് ചെയ്യാൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. ഇതിനു പിന്നാലെ ഡിവൈഎസ്പിയുടെ തൊപ്പി തെറിച്ചു, അതായത് സസ്പെൻഷൻ ഉത്തരവും ഇറങ്ങിയിരിക്കുന്നു. അതായത് ജനങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥനായ ഈ ഉദ്യോഗസ്ഥൻ ഗുണ്ടകളെ സഹായിക്കുന്നുവെന്ന ധാരണ പരത്തുന്നതാണ് സാബുവിന്റെ ഈ നടപടി എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ജനങ്ങളുടെ സമാധാന ജീവിതം അപകടത്തിലാക്കുന്ന സംഭവങ്ങൾക്കെതിരെ പോലീസിന്റെ ശക്തമായ നടപടികൾ ദുർബലപ്പെടുത്തുന്നതാണ് ഡിവൈഎസ്പിയുടെ നടപടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആഭ്യന്തര വകുപ്പ് അന്വേഷണ വിധേയമായി സാബുവിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മെയ് മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച വിരമിക്കാനിരിക്കവെയാണ് സസ്പെൻഷൻ ഉത്തരവെന്നാണ് വിവരങ്ങൾ. വിരുന്നിനെത്തിയ മൂന്ന് പോലീസുകാരും സസ്പെൻഷനിലാണ്. സംഭവം പുറത്തു വന്നതിന് പിന്നാലെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആലുവ ഡിവൈഎസ്പിയെ ഡി ജി പി ചുമതലപ്പെടുത്തിയിരുന്നു. അതേസമയം അങ്കമാലിയിൽ ഗുണ്ടാ തലവൻ തമ്മനം ഫൈസലിന്റെ വീട്ടിൽ ഡിവൈഎസ്പി എം ജി സാബുവും പോലീസുകാരുമൊക്കെ എത്തിയത് ഈ വിരമിക്കൽ ചടങ്ങ് ആഘോഷമാക്കാനായിരുന്നു. ഈ മാസം മുപ്പത്തി ഒന്നിന് വിരമിക്കുന്ന ഡിവൈഎസ്പി ഇരുപത്തി ആറാം തീയതി ഗുണ്ടാത്തലവന്റെ അങ്കമാലിയിലെ വീട്ടിൽ വിരുന്ന് സൽക്കാരത്തിനെത്തി. വിരമിക്കൽ പാർട്ടികളുടെ ഭാഗമായി ഡിവൈഎസ്പി ദിവസങ്ങളായി തന്നെ അവധിയിലായിരുന്നു. സിനിമാ നടനായ തന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് ഡിവൈഎസ്പി തങ്ങളെ കൊണ്ടുപോയതെന്നായിരുന്നു എം ജി സാബുവിനൊപ്പം ഉണ്ടായിരുന്ന പോലീസുകാർ മൊഴി നൽകിയത്. എന്നാൽ മമ്മൂട്ടിക്കൊപ്പം ടർബോ സിനിമയിൽ തിളങ്ങിയ ഫൈസലിനെ കാണണമെന്ന പോലീസുകാരുടെ ആഗ്രഹത്തെ തുടർന്നാണ് അവിടെ കൊണ്ടുപോയതെന്നാണ് ഡിവൈഎസ്പി മേലധികാരികളോട് വിശദീകരിച്ചത്. ഗൂഡല്ലൂർ അടക്കം തമിഴ്നാട്ടിലെ വിവിധ കേന്ദ്രങ്ങളിൽ രണ്ട് ദിവസം നീണ്ട ആഘോഷങ്ങൾക്ക് പിന്നാലെ മടങ്ങവെയാണ് ഫൈസലിന്റെ വീട്ടിൽ എത്തിയത്. ഏതാനും ദിവസം മുമ്പ് സ്വകാര്യ കാറിൽ ഡ്രൈവറെയും വിശ്വസ്തരായ പോലീസുകാരെയും ഒക്കെ കൂട്ടി ഡിവൈഎസ്പി പുറപ്പെടുകയായിരുന്നു. പുതിയ മമ്മൂട്ടി ചിത്രം ടർബോയിൽ തമ്മനം ഫൈസലിന്റെ അഭിനയമൊക്കെ ഉഗ്രനായിരുന്നു. ഇതിന് അഭിനന്ദിക്കാൻ കൂടിയാണ് ഈ വരവെന്നാണ് വിവരങ്ങൾ. ഇതിന് നേരിട്ട് അഭിനന്ദിക്കാനായിരുന്നു ഗുണ്ടാത്തലവന്റെ വീട്ടിൽ ഡിവൈഎസ്പി എത്തിയത്. പെരുമാറ്റ ദൂഷ്യത്തിനും അച്ചടക്ക ലംഘനത്തിനും നടപടികൾക്ക് വിധേയനായിട്ടുള്ള സാബു സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ചുമതലയിരിക്കെ ആലപ്പുഴയിലെ ഗുണ്ടാ സംഘങ്ങളുമായി ചങ്ങാത്തം പുലർത്തിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഗുണ്ടയുടെ സൽക്കാരത്തിന് പങ്കെടുത്ത സംഭവം പുറത്തായതിന് പിന്നാലെ ഡിവൈഎസ്പി സാബുവിന് യാത്രയയപ്പ് നൽകാനായി ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഓഫീസ് വളപ്പിൽ കെട്ടിയ പന്തലാകട്ടെ ഇക്കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തന്നെ നീക്കം ചെയ്തു. ഞായറാഴ്ചയാണ് ഇങ്ങനൊരു യാത്രയയപ്പ് പന്തലൊരുക്കിയത്.
അതായത് ഓപ്പറേഷൻ ആഗെന്ന പേരിൽ നാടാകെ പോലീസിന്റെ ഗുണ്ടാവേട്ട തുടരുകയാണ്. ഈ സമയമാണ് കുപ്രസിദ്ധ ഗുണ്ടയുടെ വീട്ടിൽ ഡിവൈഎസ്പി വിരുന്നിനെത്തുന്നത്. ഇരുപത്തിയാറാം തീയതി നടന്ന സംഭവം ഇതിന് പിന്നാലെയാണ് പുറത്തറിഞ്ഞത്. ഇതോടെ മുഖ്യമന്ത്രി അടിയന്തര നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. ഡിവൈഎസ്പിക്കൊപ്പമുണ്ടായിരുന്ന മൂന്ന് പോലീസുകാരെ അടക്കം സസ്പെൻഡ് ചെയ്തു. ഫൈസലിന്റെ വീടും പരിസരവും ഒക്കെ നേരത്തെ തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ ഇതൊന്നും ഡിവൈഎസ്പി അറിഞ്ഞിരുന്നില്ല. പലരും വന്നു പോകുന്നതിനായി രഹസ്യവിവരം ലഭിച്ച റൂറൽ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന അങ്കമാലി എസ് ഐയെ അവിടേക്ക് അയക്കുകയായിരുന്നു. ഗുണ്ടയ്ക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കവെയാണ് എസ് ഐയും സംഘവും അവിടെ എത്തുന്നത്. ഇത് കണ്ട് ഡിവൈഎസ്പി കുളിമുറിയിൽ ഒളിച്ചു. മറ്റു മൂന്ന് പോലീസുകാരെ ചൂണ്ടി ഇവർ തന്റെ ജോലിക്കാര് എന്നായിരുന്നു ഫൈസൽ പറഞ്ഞത്. മൂന്ന് പേരെയും സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോഴാണ് ഇവർ പോലീസുകാരാണെന്നും കൂടെയുണ്ടായിരുന്നത് ഡിവൈഎസ്പി ആണെന്നും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുണ്ടായത്. വിരുന്നിന് കൊണ്ടുപോയത് ഡിവൈഎസ്പി ആണെന്ന് പോലീസുകാരുടെ മൊഴിയും വന്നു. എങ്ങും പോയിട്ടില്ലെന്ന് ആലപ്പുഴയിലെ വീട്ടിലുണ്ടായിരുന്നുവെന്നും ഡിവൈഎസ്പി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു വിശദീകരണവും നൽകിയിരുന്നു. പോലീസുകാരുടെ കോൾ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ അവർക്ക് ഇങ്ങനൊരു ഗുണ്ടയെ പരിചയമില്ല എന്നത് ബോധ്യപ്പെട്ടു. സൽക്കാരം നടന്നിട്ടില്ലെന്നും ഡിവൈഎസ്പി വന്നിട്ടില്ലെന്നുമായിരുന്നു ഗുണ്ടയും മൊഴി നൽകിയത്. എറണാകുളം റൂറൽ പോലീസ് പരിധിയിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്ന സാബു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് ആലപ്പുഴയിലേക്ക് എത്തുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം റേഞ്ച് I G അന്വേഷണം നടത്തിയാണ് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. News desk Karma News.